ലോക പരിസ്ഥിതി ദിനം ഇൻഫാം ദേശീയ തലത്തിൽ വിപുലമായി ആചരിക്കുമെന്ന് ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൃക്ഷോത്സവ രണ്ടായിരത്തി ഇരുപത്തിനാല് സിഗ്നേച്ചർ ക്യാമ്പയിൻ, സെമിനാർ, ലൈറ്റ് അണയ്ക്കൽ തുടങ്ങിയ പരിപാടികൾ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. കാർഷിക വനവൽക്കരണത്തിലൂടെ പരിസ്ഥിതി സംരക്ഷണം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന വൃക്ഷോത്സവ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ഒരു ലക്ഷം തൈകൾ വിതരണം ചെയ്യും. Cocoa Royce coffee, robusta coffee, കമുക്, കശുമാവ് എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. വിവിധ താലൂക്കുകളിലേക്ക് വൃക്ഷത്തൈകളുമായി പോകുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ജൂൺ നാലാം തീയതി പൊടിമറ്റം സെന്റ് മേരീസ് ഓഡിറ്റോറിയത്തിന്റെ അങ്കണത്തിൽ നടക്കും. പരിസ്ഥിതി സംരക്ഷണം മനുഷ്യകേന്ദ്രീകൃതമായി പുനർനിർവചിക്കണമെന്ന ആശയവുമായി എത്തുന്ന സിഗ്നേച്ചർ ക്യാമ്പയിനിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജൂൺ അഞ്ചിന് നടക്കും.
ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ പ്രഖ്യാപനത്തിലാണ്, മീറ്റിങ്ങിലാണ് ഐക്യരാഷ്ട്ര സംഘടന ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയൺമെൻറ്റ് ഡേ ആയിട്ട് പ്രഖ്യാപിച്ചത്. എഴുപത്തിമൂന്ന് മുതൽ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനാഘോഷം സൗദി അറേബ്യയിൽ വെച്ചാണ് നടക്കുക. അവിടെ അവർ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ സ്ലോഗൻ തന്നെ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്നുള്ളതാണ്. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന് പറയുന്നതിലൂടെ അവർ വിഭാവനം ചെയ്തത് ഭൂമിയുടെ ക്ഷമത വീണ്ടെടുക്കുക, മരുഭൂമിവൽക്കരണത്തിന് തടയിടുക, വരൾച്ചയെ അകറ്റി നിർത്തുക എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ട് പറയുക. ഇൻഫാം എന്ന് പറയുന്ന കർഷക സംഘടനയും ഈ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഫാം അംഗങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം ഗ്രാമതലത്തിലും ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, താലൂക്ക് തലത്തിലെല്ലാം ഈ പരിസ്ഥിതി ദിനം വളരെ കാര്യമായിട്ടും വിപുലമായിട്ടും ആഘോഷിക്കുകയാണ്. കാരണം ഏറ്റവും നല്ല പരിസ്ഥിതി സംരക്ഷകരെന്ന് പറയുന്നത് കർഷകരാണ്. ഇപ്പോൾ ഇൻഫാം എന്ന ദേശീയ സംഘടന അതിൻ്റെ ഭാഗമായി ദേശീയ തലത്തിൽ തന്നെ ആവിഷ്കരിച്ചിരിക്കുന്ന പരിസ്ഥിതി ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ അവസരം വിനിയോഗിക്കുക.
സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഉള്ളവർ പ്രസ്തുത പരിപാടിയിൽ ഒപ്പ് രേഖപ്പെടുത്തും. കർഷകരാണ് യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷകർ, അവർ കയ്യേറ്റക്കാരല്ല എന്ന വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന സെമിനാർ എല്ലാ ഗ്രാമസഭകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. വർദ്ധിച്ചു വരുന്ന ആഗോള താപനത്തെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെയും സംഘടനകളുടെയും ബോധവൽക്കരണത്തിന് വിളക്കണയ്ക്കൂ വിശ്വം കാക്കൂ എന്ന ആഹ്വാനവുമായി പരിസ്ഥിതി ദിനത്തിൽ രാത്രി ഏഴ് മുതൽ അഞ്ച് മിനിറ്റ് എല്ലാ ഇൻഫാ കുടുംബങ്ങളും ലൈറ്റുകൾ അണയ്ക്കുമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അബ്രഹാം മാത്യു പന്തിരുവേലിയിൽ, ജോയിന്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ പുൽത്തകിടിയൽ, ട്രഷറർ ജോൺസൺ ചെമ്പ്ളയിൽ, Nelson V Joy, joint secretary Jomon Chettukuzhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.